വാഹനത്തിൽ കടത്തുകയായിരുന്ന ലക്ഷങ്ങൾ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങളുമായി ഒരു കുടുംബത്തിലെ രണ്ടുപേർ പിടിയിൽ. മധൂർ സ്വദേശികളായ അച്ഛനും മകനുമാണ് ചൊവ്വാഴ്ച പുലർച്ചെ പിലിക്കോട് കാലിക്കടവിൽ വെച്ച് ചന്തേര പോലീസിന്റെ പിടിയിലായത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Madhur national നഗറിലെ 40-കാരനായ എ വി ഷമീർ, പിതാവ് 68-കാരനായ യൂസഫ് എന്നിവരെയാണ് ചന്ദേര സ്റ്റേഷൻ ഇൻസ്പെക്ടർ കെ പ്രശാന്തിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ എം സുരേഷിന്റെ നേതൃത്വത്തിൽ കാലിക്കടവിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ പിടികൂടിയത്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-ഓടെ ദേശീയപാതയിൽ വെച്ചായിരുന്നു ലഹരിവേട്ട. KL 56 W 9284 number mini ലോറിയിൽ കടത്തുകയായിരുന്നു 100 ചാക്കോളം വരുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ. 3 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന ഇവ കണ്ണൂരിലേക്ക് കടത്തുകയായിരുന്നു. പുകയില ഉൽപ്പന്നങ്ങൾക്ക് പുറമെ ഇവ കടത്താൻ ഉപയോഗിച്ച വാഹനവും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഡ്രൈവർ ഹരീഷ്, ഹോംഗാർഡ് രാജൻ എന്നിവരും ലഹരികടത്ത് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Cheruvathur.